തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണോ? അല്ല, നമുക്ക് സമയത്തിന് ഭക്ഷണം തരുന്നുണ്ട്. പിന്നെന്താണ്? ഏ ആവശ്യങ്ങളൊക്കെ അവർ നിറവേറ്റി തരുന്നുണ്ട്. അതിലെല്ലാം ഉപരി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളൊന്നും കാണാത്ത ഒരു സമയത്ത്, നമ്മുടെ അമ്മയെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ അച്ഛനെ നമ്മളൊന്നും കാണാത്ത സമയത്ത് നമ്മളെ വല്ലാതെ സ്നേഹിച്ച ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ. അതിനളവ് നമുക്ക് പറയാൻ പോലും പറ്റൂല, എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന്. നമ്മളൊക്കെ മൂത്രത്തിലും നമ്മുടെയൊക്കെ കാഷ്ടത്തിലുമൊക്കെ കിടന്നുറങ്ങിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഉമ്മയോട്, അമ്മേ എൻ്റെ മൂത്രത്തിൽ നിങ്ങൾ കിടന്നിരുന്നു കിടന്നിരുന്നോന്ന്? അല്ലെങ്കിൽ ഉമ്മ എൻ്റെ കാഷ്ടത്തിലും എൻ്റെ മൂത്രത്തിലൊക്കെ നിങ്ങൾ കിടന്നുറങ്ങിയിരുന്നോ എന്ന് എത്ര പേര് ചോദിച്ചിട്ടുണ്ട്? നമ്മൾ ചോദിക്കണം. നമ്മളെ ഗർഭം ചുമന്ന സമയത്ത് ആ സമയം മുതൽ അവർക്ക് ഈ ലോകത്തുള്ള ഒരുപാട് സന്തോഷങ്ങളെ മാറ്റി നിർത്തിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. കല്യാണങ്ങൾ പോകാത്ത മാതാപിതാക്കളുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ പുറത്തേക്ക് വരുന്നതിന് മുമ്പേ, നമ്മൾ ഗർഭാശയത്തിൽ ഉണ്ടാകുന്ന സമയത്ത് പല ഇഷ്ടങ്ങളും അവർക്ക് അവർ വേണ്ട എന്ന് വെച്ചിരുന്നു, ആഘോഷങ്ങൾ വേണ്ട എന്ന് വെച്ചിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, അവരെ ശരീരം മെലിഞ്ഞൊട്ടിയിരുന്നു. അവരൊരുപാട് ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട് നമുക്ക് വേണ്ടി. അങ്ങനെ മരണത്തോട് മല്ലടിക്കുന്ന വല്ലാത്ത വേദന അനുഭവിച്ചുകൊണ്ട് അവ അവർ നമ്മളെ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം മാത്രമാണ് അവർ നമ്മളെ കണ്ടത്. കാണുന്നതിന് മുമ്പെയാണ് ഈ വേദനകളൊക്കെ അവർ സഹിച്ചത്. അത്ര വേദന എന്തായാലും നിങ്ങൾക്ക് വസ്ത്രം വാങ്ങിത്തരാനും നിങ്ങളെ ഉടുപ്പ് അണിഞ്ഞ് സ്കൂളിലേക്ക് പറഞ്ഞേക്കാനും നിങ്ങൾ ആവശ്യപ്പെടുന്നതൊക്കെ നിങ്ങൾക്ക് തരാനുമൊക്കെ നിങ്ങളെ കാണുന്നതിന് മുമ്പ് അനുഭവിച്ച അത്ര വേദനയും പ്രയാസവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, നമ്മളൊക്കെ നമ്മളെ ഗർഭ നമ്മളെ ഉമ്മ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, ഒന്ന് തിരിഞ്ഞ സമയത്ത് അവർ അവരനുഭവിച്ചൊരു വേദന ഉണ്ട്, വല്ലാത്ത വേദന. ഒരു പക്ഷേ ആ ദിവസം ഉമ്മ അന്ന് ഉറങ്ങിയിട്ടുണ്ടാകില്ല വേദന കൊണ്ട്. എന്നാൽ പിന്നെ ഈ അകത്തുള്ള എന്നെ ചവിട്ടിയ, എന്നെ വേദനിപ്പിച്ച അകത്തുള്ള കുഞ്ഞിനെ എനിക്ക് വേണ്ട എന്ന് നമ്മുടെ അമ്മ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ തീരുമാനിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ ലോകത്തുണ്ടാകുന്നില്ല. നമ്മൾ അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന സമയത്ത്, നമ്മൾ വേദനിപ്പിച്ച സമയത്ത് ഒന്ന് അമർത്തിയിരുന്നെങ്കിൽ നമ്മളിന്നില്ല, അല്ലേ?